നവരാത്രിയോടനുബന്ധിച്ച് താൻ രചിച്ച ഗർഭഗാനം പങ്കുവച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ദുർഗാദേവിക്ക് സമർപ്പണമായാണ് പ്രധാനമന്ത്രി ഗാനം രചിച്ചത്. എക്സിലൂടെയാണ് പ്രധാനമന്ത്രി ഇക്കാര്യം പങ്കുവച്ചത്. പ്രശസ്ത ഗായിക പൂർവമന്ത്രിയാണ് ഈണം നൽകിയിരിക്കുന്നത്. ഇത് നവരാത്രിയുടെ ശുഭകരമായ സമയമാണ്. ആളുകൾ ദുർഗാമാതാവിനോടുള്ള ഭക്തിയാൽ ഒന്നിച്ച് വ്യത്യസ്ത രീതികളിൽ ആഘോഷിക്കുന്നു. ഭക്തിയുടെയും ആനന്ദത്തിന്റെയും വേളയിൽ ഞാൻ രചിച്ച ആവതി കലായി എന്ന ഗാനം ഇതാ ദേവിയുടെ ശക്തിക്കും കൃപയ്ക്കും മുന്നിൽ സമർപ്പിക്കുന്നു. ദേവിയുടെ അനുഗ്രഹങ്ങൾ എപ്പോഴും നമ്മിൽ നിലനിൽക്കട്ടെ. ഗാനം പങ്കുവച്ച് മോദി എക്സിൽ ഇങ്ങനെയാണ് കുറിച്ചത്. തന്റെ ഗാനം ആലപിച്ചതിന് ഗായിക പൂർവമന്ത്രിക്ക് നന്ദിയും കുറിച്ചിട്ടുണ്ട് പ്രധാനമന്ത്രി. ഗുജറാത്തിലെ നാടോടി നൃത്തരൂപമായ ഗർഭ നവരാത്രി ഉത്സവവേളയിൽ ഏറെ പ്രാധാന്യമുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിൽ യുനെസ്കോയുടെ പൈതൃക പട്ടികയിലും ഗർഭ ഇടം നേടിയിരുന്നു. കഴിഞ്ഞ വർഷവും നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി മോദി താൻ രചിച്ച ഗാനം പങ്കുവച്ചിരുന്നു. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.